ഇത് താനെ ലോക്മാന്യ നഗറിനടുത്തുള്ള ഒരു ഏരിയയാണ്. അതായത് മിലിറ്ററിക്കാർ ഫയറിങ്ങിന് വരുന്ന ഏരിയ, ട്രെയിനിങ് ട്രെയിനിങ്ങിന് വരുന്ന ഏരിയയാണിത്. ഇത് ഇവിടെ മുഴുവൻ മലകളാണ് കണ്ടോ, വലിയ മലയാണ്. ഇവിടെ രസമുണ്ട്. പക്ഷേ ഇതിന് മേളിലൊരു മാമാ പാഞ്ച എന്ന് പറയുന്ന സ്ഥലമുണ്ട്. മാമാ പാഞ്ച അത് ഏറ്റവും ടോപ്പാണ്. അവിടെ പോയിട്ട് തന്നെ തന്നെ ഒരു മൂന്നാല് മണിക്കൂർ എടുക്കും. ദാ ഇവിടെ ഇതിന് വേണ്ടി ഇതിന് മേളിൽ ടോപ്പിൽ അങ്ങനെ അങ്ങനെയൊക്കെയുള്ള സംഭവമുള്ളത്. ഈ കാണുന്നതെല്ലാം ഒരു ലോക്കൽ ഏരിയയാണ്. ഇവിടെ ഇങ്ങനെ ഇത് ഈ താഴെ കാണുന്നത് വർത്തകനഗർ ഏരിയ, വർത്തകനഗർ. ഈ ബിൽഡിങ് ബിൽഡിങ്ങുകളൊക്കെ ആ അതായത് ഉണ്ടോ, അങ്ങനെയുണ്ട്. അഭിപ്രായങ്ങൾ പറയണം കേട്ടോ കണ്ടിട്ട്. ഒരു കുളമുണ്ട്, കുളത്തിലോട്ട് പോകാം. ഒരു കാലത്ത് ഈ ഏരിയയിൽ ഈ മേളിൽ ഈ മലയിൽ നിന്ന് പുലി ഇറങ്ങുമായിരുന്നു. പുലി ഇറങ്ങുമ്പോൾ ഇറങ്ങിയിട്ട് ഈ ഇവിടെ ഇൻഡസ്ട്രി ഏരിയയിലുണ്ട് അപ്പുറത്തേക്ക് ഈ ഭാഗത്ത് ഈ ഭാഗത്ത്. അപ്പോൾ അവിടുന്ന് ആൾക്കാർ ഇങ്ങനെ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ അവരെ പുലി പിടിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു ഇവിടെ. അവിടെ ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഏരിയ ആയി. ഇപ്പോൾ അതൊക്കെ മാറി, ഇപ്പോൾ വളരെ ഡെവലപ്പായല്ലോ കുറേയൊക്കെ, കാലം കുറേ ആയില്ലേ. നല്ല ഏരിയയാണ്. മഴയായി കഴിഞ്ഞാൽ പുള്ളിയെടുത്ത് നടക്കാൻ പേടിയുണ്ട്. ഒരു കുളം, ഇവിടെ കുളത്തിന് താലാവെന്നാണ് പറയുന്നത്. താലാവ് ഉണ്ടോ, കാണുന്നുണ്ടോ? അതാണ്. ഇവിടെ അങ്ങനെ ഷൂട്ടിങ്ങൊക്കെ നടക്കാറുണ്ട്, വലിയ മറാഠി പിക്ചറിൻ്റെ. അതിങ്ങനെ ഇവിടെയാണ് ഫയർ ചെയ്യുന്നത്. ഇതിൻ്റെ ഈ ഈ കാണുന്ന ഇവിടെയാണ് ഫയറിങ്, മിലിറ്ററിക്കാർ വെടിവെക്കാൻ ഉപയോഗിക്കുന്നത് ഈ സ്ഥലത്താണ്. അവർ താഴെ ആ ആ കാണുന്ന താഴെ ആ പോയിൻറ്റ് ഇവിടുന്ന് ഈ വെടിവെക്കും ഇങ്ങനെ. രണ്ട് അവിടെ നിന്നുണ്ട്, ഇവിടുന്ന് ഇവിടുന്ന് ഞങ്ങൾ വെടിവെക്കും. അപ്പോൾ എന്നിട്ട് അതിൻ്റെ വേറെ സംഭവം എന്ന് പറഞ്ഞാൽ ഈ വെടിവെച്ചിട്ട് അവർ പോയി കഴിയുമ്പോൾ ഈ പിള്ളേരും പ്രായമുള്ളവരൊക്കെ ഇവിടെ ഈ ഇതിൻ്റെ വെടിയുണ്ട വെടിയുണ്ട പറക്കാൻ വരും. അത് കോപ്പറിൻ്റെ അല്ലേ, അത് അത് വിൽക്കും. അത് വിൽക്കുമ്പോൾ അവർക്ക് ചെറിയ പൈസ കിട്ടും. അവർ പോയി കഴിഞ്ഞാൽ ഓൺ the spot ഇവരെല്ലാം നിരന്നു ഉണങ്ങും. ഇവിടെ ഇവിടെ അങ്ങ് മലയിലെല്ലാം.